ചെറുപ്പത്തിലൊക്കെ ക്വുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഉസ്താദുമാർ തല്ലിയിട്ടുണ്ടാവും അല്ലേ? ശരിക്ക് ക്വുർആൻ പഠിക്കാൻ അടിച്ച് പഠിപ്പിക്കുന്ന ഒരു രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ടോ? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇല്ല അല്ലേ? അപ്പോൾ മോഡേൺ ടീച്ചിങ് ടെക്നിക്സ് ഒരുപാട് നമുക്ക് റസൂലിൻ്റെ ശിക്ഷണത്തിൽ നിന്ന് കാണാൻ പറ്റും. അതിൽ ചിലതൊക്കെയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അധ്യാപകർക്കൊക്കെ ഏറെ ഉപകാരപ്പെടുന്ന ഒരുപാട് സ്ട്രാറ്റജീസ് നമുക്ക് റസൂലിൻ്റെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഒന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സംസാരം ആരംഭിച്ചതായി നമുക്ക് കാണാൻ പറ്റും. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഡയറക്റ്റ് ഉത്തരം പറയുമ്പോൾ ഉള്ളതിനേക്കാളും ഇഫക്റ്റീവായിട്ട് നമ്മുടെ മനസ്സിൽ അത് ബാക്കിയാവും ആ ചോദ്യവും ഉത്തരവും. ഇപ്പോൾ ഉദാഹരണത്തിന് മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പരായിട്ടുള്ള ആൾ എന്നൊരു ചോദ്യം ചോദിക്കുക. അപ്പോൾ പൈസ ഇല്ലാത്ത ആൾ എന്നൊക്കെ പറയുമ്പോൾ അല്ല, ഇവിടെ ഒരുപാട് ചെയ്യും, പക്ഷേ മറ്റുള്ളവരൊക്കെ കുറ്റം പറഞ്ഞിട്ട് പരലോകത്തൊന്നും കിട്ടാത്ത ആളാണ് എന്ന് പറയുമ്പോൾ ആ ആശയം അവിടെ ആളുകളുടെ മനസ്സിൽ കുറേ കാലം ബാക്കിയാവും എന്നുള്ളതാണ്. അപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തുടങ്ങുക എന്നുള്ളത്. അടുത്തൊരു കാര്യം ഗ്രാജ്വൽ ലേണിംഗ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സ്കഫോൾഡിങ് എന്നൊക്കെ പറയുന്നുണ്ട് മോഡേൺ ടീച്ചിങ് ടെക്നിക്സിൽ. അതായത് മെല്ലെ മെല്ലെ പതിയെ പതിയെ സ്വഹാബിമാർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഏത് വിഷയമാണെങ്കിലും ഇപ്പോൾ മാത്തമാറ്റിക്സ് നമ്മൾ പടിപടിയായിട്ട് സ്റ്റാൻഡേർഡ് ബേസ് ഒരു സ്റ്റാൻഡേർഡ് കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് കരിക്കുലം നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെ റിഫൈൻ ചെയ്ത് ഇങ്ങനെ മെല്ലെ മെല്ലെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരും. ഗ്രാജ്വലിയാണ് നമ്മൾ കുട്ടികളെ ഓരോ തിയറിൻ്റെ മുകളിൽ അടുത്ത തിയറി ആയിട്ട് ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുത്തുക എന്നുള്ളത്. അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് യമനിലേക്ക് പറഞ്ഞേക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ബേസിക്സ് ആദ്യം പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഒരു അറാബി ആയിട്ടുള്ള ആൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഫാത്തിഹ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യൂ, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞു കൈയ്യെട്ടിയതിന് ശേഷം എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഗ്രാജ്വലി വേണം നമ്മൾ പഠിപ്പിക്കാനുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സന്ദർഭത്തിൽ നിന്നൊക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, കഥകൾ പറഞ്ഞുകൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളൊരു മൊറൽ പറയുമ്പോൾ, ഒരു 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 മൂല്യം പറയുമ്പോൾ, ഒരു ആശയം പറയുമ്പോൾ വെറുതെ അതങ്ങ് പറയുന്നതിന് പകരം ഒരു കഥ പറയാം. ആ കഥ പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നീട് അതിലേക്ക് എത്തുമ്പോൾ, കഥ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, ഏത് പ്രായമുള്ള ആൾക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കഥ എന്ന് പറയുന്നത്. അപ്പം കഥ കേട്ടുകൊണ്ട് പിന്നെ അവസാനം അതിലെ മൂല്യം അത് എടുക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കും. ഇപ്പോൾ ഒരുപാട് കഥകളുണ്ടാവും. ഇപ്പോൾ 99 ആളെ കൊന്ന ഒരാളെ കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഗുണപാഠം പറയാണ്, ആത്മാർത്ഥമായ തൗബ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ നമ്മുടെ ഏത് പാപവും കഴുകി കളയാൻ പറ്റും എന്നൊരു ഗുണപാഠം. അത് ഈ ഗുണപാഠം പറയുന്നതിന് മുമ്പ് ഒരു കഥ പറയുമ്പോൾ അത് എന്നെന്നും നമ്മുടെ മനസ്സിൽ ബാക്കിയാവും എന്നുള്ള ഒരു പാഠമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിച്ചിരുന്നത്. നാലാമത്തെ ഒരു കാര്യം, പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷനാണ്. നമ്മളിതിങ്ങനെ തിയറി കുറേ പറയുന്നതിൻ്റെ കൂടെ തന്നെ അത് കാണിച്ചു കൊടുക്കുന്നത് ശരിക്ക് പഠിക്കാൻ കാരണമാവും. ഇപ്പോൾ വുളുവിൻ്റെ കറക്റ്റ് സ്റ്റെപ്പുകളൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നത് എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഇത് ശരിക്ക് കാണിച്ചു തന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ കാണിച്ചു കൊടുത്ത് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ കുറേ കാലം അത് തങ്ങി നിൽക്കും എന്നൊരു പാഠമാണ് നമുക്ക് ഇവിടെ നിന്നും കിട്ടുന്നത്. അഞ്ചാമത്തെ ഒരു കാര്യം നോക്കൂ നിങ്ങൾ, വിഷ്വലൈറ്റ്സ് അല്ലെങ്കിൽ ഡ്രോയിങ് എന്ന് പറയുന്ന ടെക്നിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. വടിയെടുത്തിട്ട് മണലിലിങ്ങനെ വരച്ചിട്ട് ചിത്രരൂപത്തിലാക്കിയിട്ട് ഡയറക്ഷൻസ് ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിഷ്വലൈറ്റ്സ് ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ചാൽ ആളുകളുടെ കുട്ടികളുടെ മനസ്സിൽ അതിങ്ങനെ ഇമേജിൻ ചെയ്തിങ്ങനെ ആ വിഷ്വൽ ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് പഠിക്കാൻ കഴിയുന്നുള്ളതാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുക്കുകയാണ്. മറ്റൊന്ന് ഹാൻഡ് ജസ്റ്റേഴ്സാണ്. നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ഓരോന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ ആളുകളുടെ മനസ്സിൽ അത് കൂടുതൽ ബാക്കിയുണ്ടാവും, കുട്ടികളത് കൂടുതൽ ഓർത്തു വെക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ഹദീസ് പറയുമ്പോൾ മൻ തവാളഅ ലില്ലാഹി, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടിയിട്ട് വിനയം കാണിച്ചാൽ, അപ്പോൾ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്, അള്ളാഹു അവനെ ഉയർത്തും എന്ന് പറയുമ്പോൾ ഈ വലത്ത് കൈ കൊണ്ട് ഇങ്ങനെ കൈ മുകളിലേക്ക് തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ് എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ കൈ കൊണ്ടുള്ള ഈ ആംഗ്യത്തിന് ശരിക്ക് മനസ്സിൽ, ആളുകളുടെ മനസ്സിൽ, കുട്ടികളുടെ മനസ്സിൽ ആ ആശയം കൂടുതൽ കാലം ബാക്കിയാകുവാൻ കാരണമാകും എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തൊരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ഫിസിക്കലി ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയിട്ട് സഹാബിമാരെ പഠിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ മുമ്പിലുള്ള കുട്ടികൾ എപ്പോഴാണ് നമ്മുടേതല്ല എന്ന് തോന്നുന്നത് അപ്പോൾ ആ പരിപാടി നിർത്തണം എന്നാ ടീച്ചിങ്. അപ്പോൾ കുട്ടികൾ അങ്ങേയറ്റം ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരും, നമ്മളെ ഇമോഷൻസ് അവരോട് പ്രകടിപ്പിക്കും. പക്ഷെ പിന്നീട് ആ നെക്സ്റ്റ് മൊമെൻറ്റിൽ തന്നെ അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സ്നേഹിച്ചുകൊണ്ട് പഠിപ്പിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ആ ഒരു ബന്ധം, ഒരു പേഴ്സണൽ കണക്ഷൻ ശരിക്കും ഒരു ടീച്ചർക്ക് കുട്ടിയോടുണ്ടാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും പേരെടുത്ത് വിളിച്ചിട്ടാണ് സഹാബിമാരോട് കാര്യങ്ങൾ പറയാം. പേരെടുത്ത് വിളിക്കുക, ക്ലാസ്സിലൊരു കുട്ടിക്ക് അവൻ്റെ പേര് സാറ് വിളിച്ചല്ലോ എന്ന് പറയുമ്പോൾ കുട്ടി പിന്നീട് അറ്റൻറ്റീവ് ആവും. അതുപോലെ തന്നെ ഉബയ്യ് ഇബ്നു കഅബിനോട് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഖുറാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തേതാ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു ആയത്തുൽ കുർസിയാണ്. അപ്പോൾ നബി നെഞ്ഞത്ത് ഇങ്ങനെ തട്ടിയിട്ട് അള്ളാഹു നിൻ്റെ വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ നെഞ്ഞത്ത് തട്ടിയിട്ടൊക്കെ ഇത് പറയുമ്പോൾ റസൂലിനോടുണ്ടാവുന്ന ആ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഈ അഭിനന്ദനങ്ങളൊക്കെ ഫിസിക്കലി ഇമോഷണലി ഒക്കെ ടച്ചിലൂടെയൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ കുട്ടികളത് എടുക്കും എന്നാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തൊരു കാര്യം, ലൈറ്റായിട്ടുള്ള ഹ്യൂമർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. തമാശ പറയുന്ന അധ്യാപകരെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നമ്മളെ പഠിപ്പിച്ച അധ്യാപകരുടെ കൂട്ടത്തിൽ തമാശ പറഞ്ഞിരുന്ന അധ്യാപകരെ നമുക്ക് ഇപ്പോഴും ഓർത്ത് വെക്കുന്നുണ്ടാവും നമ്മൾ. അപ്പോൾ റസൂലിൻ്റെ ജീവിതത്തിൽ റസൂൽ വെറുതെ കളവ് പറയില്ല. നമ്മളൊക്കെ ചിലപ്പോൾ പല ഉണ്ടാക്കിയിട്ടുള്ള തമാശകളൊക്കെ പറയും. അപ്പോൾ അങ്ങനെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ല. പക്ഷേ ചില ഭാഷയിലെ ചില സംഗതികളൊക്കെ പിടിച്ചിട്ടൊക്കെ നുണയല്ലാത്ത രൂപത്തിൽ ആളുകൾക്ക് ഇഷ്ടമുള്ള രൂപത്തിലുള്ള തമാശകൾ പറയും. നമ്മൾ മനസ്സിൽ പെട്ടെന്ന് വന്നിട്ടുണ്ടാവും, എനിക്ക് വേണ്ടി ഞാൻ സ്വർഗത്ത് പോകാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞു വന്നൊരു വൃദ്ധയായ സ്ത്രീ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൃദ്ധകളൊന്നും സ്വർഗത്ത് പോകില്ല, വയസ്സായവരൊന്നും സ്വർഗത്ത് പോകില്ല. അപ്പോൾ അവർക്ക് സങ്കടമായി. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ദുആ ചെയ്യാം, ഇത് നിങ്ങൾ ഈ പ്രായത്തിലും നല്ല നിങ്ങൾ പോവുക, നിങ്ങൾ ഏറ്റവും യങ് ആയിട്ടുള്ള ഏജിൽ നല്ല സുന്ദരിയായിട്ട് നിങ്ങൾ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആശ്വസിപ്പിച്ചു വിട്ടു. അപ്പോൾ ആ തമാശ പറഞ്ഞുകൊണ്ട് ആളുകളെ, കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളൊരു ലേണിങ്സ് നമുക്കിതിൽ നിന്നും കിട്ടും. അടുത്തൊരു കാര്യം അഡാപ്റ്റീവ് ലേണിംഗ് ആണ്. അതായത് ഓരോരുത്തർക്കും അവരുടെ ലെവലിനനുസരിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാനും കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും കുട്ടികൾക്ക്. ഇപ്പോൾ റസൂലിൻ്റെ പള്ളിൻ്റെ അകത്ത് തന്നെ നടന്നിട്ടുള്ള രണ്ട് സംഭവമുണ്ട്. ഒരു അറാബി വന്നിട്ട് പള്ളിൻ്റെ അകത്ത് മൂത്രയിച്ചു. എല്ലാവരും ഉള്ള സ്ഥലത്ത് നടുവിൽ വന്നിട്ട് ആൾ സൗബണ പൊക്കിയിട്ട് അവിടെ അങ്ങ് മൂത്രയിച്ചു. എല്ലാവരും ദേഷ്യപ്പെട്ടു, എന്താ പള്ളിൻ്റെ അകത്ത് മൂത്രയിക്കാൻ നോക്കണം, എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ റസൂൽ ചിരിച്ചുകൊണ്ടാണ് അവിടെ മണ്ണിട്ട് മൂടിക്കോളി, വൃത്തിയാക്കിക്കോ, പോട്ടെ എന്ന് പറഞ്ഞു, സിമ്പിളായിട്ട്. എന്നാൽ ഈ പള്ളിൻ്റെ അകത്ത് അതേ കാലഘട്ടത്തിൽ പിന്നെ മുആദ് റളിയല്ലാഹു അൻഹു ഈ ഇമാമ് നമസ്കരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇഷാക്ക് ബക്കറ എന്നുള്ള കുറേ ആയത്തുകൾ ഓതി നിസ്കരിച്ച് ഇമാമായിട്ട്. അപ്പോൾ കുറേ ആളുകൾ പിന്നെ ഭയങ്കര പ്രശ്നമായി, ഒരുപാട് തിരക്കുള്ള ആളുകളുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് അദ്ദേഹം ചോദിക്കുന്നത്, അതുരീദു അൻ തകൂന ഫത്താനൻ യാ മുആദ്, എന്താ ഫിത്തന ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് മുആദ് എന്ന് ചോദിക്കുന്നുണ്ട്. ദേഷ്യപ്പെട്ടിട്ടോ, ഭയങ്കര ദേഷ്യപ്പെട്ടോ ചോദിച്ചേ. അപ്പോൾ ഒന്ന് നമസ്കാരം കുറച്ച് ദൈർഘ്യം നീണ്ടുപോയി എന്നുള്ളത് മൂത്രമൊഴിച്ചാൽ മറ്റേ ആൾ ചെയ്തതിനെക്കാട്ടും മോശം പരിപാടിയാണോ? അതുകൊണ്ടാണോ അയാൾ മറ്റേ ആളെ ചിരിച്ചും ഇദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടും പറയുന്നത്? അല്ല, ഇദ്ദേഹം വലിയ ആലിമാണ്, ജനങ്ങളെ അവസ്ഥയൊക്കെ മനസ്സിലാക്കേണ്ട ആളാണ്, കുറേ വിജ്ഞാനമുള്ള ആളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഇദ്ദേഹം പ്രവർത്തിക്കാൻ എന്നുള്ളതുകൊണ്ട് രണ്ടു പേരോടുള്ള ആ പെരുമാറ്റത്തിലുള്ള ആ ടീച്ചിങ്സിലുള്ള രൂപത്തിൽ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ ലെവലിലല്ല പഠിപ്പിക്കേണ്ടത്, എല്ലാവരോടും ഒരേ രൂപത്തിലല്ല പെരുമാറേണ്ടത്, എല്ലാവർക്കും ഒരേ ടെക്നിക്സ് അല്ല നമ്മൾ പ്രയോഗിക്കേണ്ടത്. മറിച്ച് അഡാപ്റ്റീവ് ലേണിംഗ് എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഈ ഒരു ടീച്ചിങ്ങിലൂടെ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട് എന്നാണ്. അവസാനമായിട്ട് നമ്മൾ റെസ്പോൺസ് ഡിലേ ആക്കുക എന്നുള്ളൊരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്യൂരിയോസിറ്റി വളർത്തുക കുട്ടികളുടെ ഇടയിൽ. ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഉത്തരം കൊടുക്കണ്ട, അവർക്ക് ആലോചിക്കാനും ചിന്തിക്കാനൊക്കെയുള്ള സമയം കൊടുത്തിട്ട് പിന്നെ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ വളർത്തിക്കൊണ്ടുവന്നിട്ട് ഒരിക്കൽ റസൂലിൻ്റെ പള്ളിയിൽ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തിട്ട് ഇഖാമത്തിന് വേണ്ടി എല്ലാവരും കാത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ച് ചോദ്യമൊക്കെ ഇങ്ങനെ ഇരിക്കുക, വളരെ സൈലൻസ് ആയിരിക്കുമല്ലോ. ആ സമയത്ത് ഒരാൾ വന്നിട്ട്, നബിയെ ഞാൻ ഇങ്ങനെ കുറേ തെറ്റ് ചെയ്തു, ഞാൻ ഒരു പെണ്ണിനെ കിസ് ചെയ്തു, അങ്ങനെ ഇങ്ങനെയായി, എനിക്ക് എന്താ ചെയ്യുക, എനിക്ക് ഇതുണ്ടോ, പശ്ചാത്താപമുണ്ടോ, അതുണ്ടോ ഒക്കെ ചോദിച്ചിട്ട് ഭയങ്കര സൗണ്ട്. അപ്പോൾ ബാക്കിയുള്ള സഹായിമാരൊക്കെ എന്ത് ഈ സമയത്താണ് ഇതൊക്കെ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ പറയാൻ പറ്റും, മുണ്ടാൻ പറ്റും പള്ളി ഈ സമയത്തൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം. നബി ഒന്നും മിണ്ടില്ല, നബി റെസ്പോണ്ട് ചെയ്തന്നെയല്ല, നബി അങ്ങനെ ഇരുന്നു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എവിടാ ചോദിച്ച ആളെവിടെ ചോദിച്ചു. അപ്പോൾ ആൾ വന്നു. ആൾ പറഞ്ഞു, ഞങ്ങളെ കൂടെ ഒതുർക്ക നിസ്കരിക്കലും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തില്ലേ? ആ ഓക്കെ, എന്നാൽ പിന്നെ ഇന്നൽ ഹസനാത്തി യുദ്ഹിബന സയ്യാത്ത്, നന്മ ഒരുപാട് ചെയ്യുന്നുണ്ടെങ്കിൽ തിന്മകളൊക്കെ അതിന് പകരം അങ്ങനെ ആയിപ്പോകും, തിന്മ അങ്ങനെ നീങ്ങിപ്പോയിക്കോളും എന്ന് പറഞ്ഞ അയാളെ സമാധാനിപ്പിച്ചു. അപ്പോൾ ആൾക്ക് വലിയ സന്തോഷമായി. അപ്പോൾ അത്രയും നേരം സഹായന്മാരൊക്കെ ചിന്തിക്കുക, എന്തായിരിക്കും ഇപ്പോൾ നബി എന്താ ഒന്നും മിണ്ടാത്തത്?
അപ്പോൾ ഓരോ വിഷയങ്ങളും പഠിപ്പിക്കുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ജനിപ്പിച്ചിട്ട് ടൈം എടുത്തിട്ട് റെസ്പോണ്ട് ചെയ്യാനുള്ള ടൈം എടുത്തിട്ട് വേണം പിന്നെ പഠിപ്പിക്കാൻ എന്നുള്ളൊരു ലെസൺ കൂടെ നമുക്കിതിൽ നിന്ന് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് റസൂലിൻ്റെ ജീവിതത്തിൽ ഈ ടീച്ചിങ് മെത്തഡോളജീസൊക്കെ ടെക്നിക്സൊക്കെ ഒരുപാട് നമുക്ക് ഈ ഹദീസുകളിൽ നിന്ന് കാണാൻ പറ്റും. പക്ഷേ നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ പഠിച്ച ഖുറാനൊക്കെ പഠിച്ച സ്ഥലത്തൊക്കെ അടിച്ചുകൊണ്ട് നബി ആരെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടിയെ, ഒരു സ്വഹാബിയെ ഖുറാൻ പഠിക്കാത്തതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല്ലിയൊരു സന്ദർഭം, ഒരു സാഹചര്യം, ഘട്ടം നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. തല്ലി പഠിപ്പിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? തല്ലിയാൽ ആ ഒരു സമയത്ത് ചിലപ്പോൾ ആ ഒരു ചെറിയ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും റിസൾട്ട് കിട്ടുമായിരിക്കും. പക്ഷേ ലോങ് ടൈമിൽ ഒരിക്കലും ഒരാളെ തല്ലുന്നത്, ശിക്ഷിക്കുന്നത് കൊണ്ട് നന്നാക്കാൻ കഴിയില്ല കുട്ടികളെ എന്നൊരു പാഠമൊക്കെ നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ടീച്ചിങ് ടെക്നിക്സൊക്കെ നമുക്ക് ക്ലാസ് റൂമിലും അതല്ലാത്ത മറ്റാളുകൾക്ക് ഇൻസ്ട്രക്ഷൻ പകർന്നു കൊടുക്കുമ്പോഴും ജീവിതത്തിലൊക്കെ ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങളാണ്.